ആ പിസ്സ വാങ്ങി കുറച്ച് കാശ് കിട്ടാനുണ്ട് എന്തത് അടിച്ച പിസ്സയുടെ കാശ് തരാൻ കാശ് കൊടുത്താണല്ലോ അത് ശെരി അപ്പൊ കള്ളശിമാർ അതും കൊണ്ടാണല്ലോ മുങ്ങിയത് ആ അതെ അവര് ഏത് ദുരി പോയി ഒഴിച്ചാലും ഈ മീനാനോ നിങ്ങൾ കച്ചവട ഉഷാറുണ്ട് കള്ള നായി ഇന്നും പറ്റി കല്ലട ഇതൊന്നും വേണ്ട മോനെ തല എന്റെ കൈയല്ലേ ധാരാളം അല്ല കൊടുക്കട്ടെ രാവിലെ പോന്നല്ല പേസി ഇല്ല പിളും നോക്കിയിട്ട് തന്നെ